നമസ്കാരം. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ വിവിധ സംഘടനകൾ രാജ്യവ്യാപകമായി പ്രക്ഷോഭത്തിലാണ്. ബംഗാളിലൊക്കെ വലിയ അനിഷ്ട സംഭവങ്ങളും സമരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ബംഗാളിലെ മുർഷിദാബാദിലായിരുന്നു അത്തരത്തിലൊരു പ്രതിഷേധം അക്രമാസക്തമായത്. പ്രതിഷേധക്കാർ പ്രധാന റോഡുകൾ ഉപരോധിക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. ഇതിനെ തുടർന്ന് പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. പിന്നാലെ പ്രതിഷേധക്കാർ പോലീസ് വാഹനങ്ങൾക്ക് തീയിടുകയും പോലീസിനെതിരെ കല്ലെറിയുന്ന സംഭവങ്ങളുമൊക്കെ ഉണ്ടായി. എന്നാൽ ബംഗാളിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തുമ്പോഴും വഖഫ് നിയമത്തിനെതിരായ സമരം അതിവേഗം വർഗീയമാവുന്നുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയും സംയുക്തമായി കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ഹമാസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആഗോള ഭീകരവാദികളുടെ ചിത്രവും ഉണ്ടായിരുന്നു എന്നതാണ് ഈ പ്രക്ഷോഭത്തെ ചർച്ചയാക്കുന്നത്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്നയുടെയും ഹമാസ് സ്ഥാപകൻ അഹമ്മദ് യാസിന്റെയും കൊല്ലപ്പെട്ട ഹമാസ് ഭീകരൻ യഹ്യ സിൻവറുടെയും ഒക്കെ ചിത്രങ്ങളുള്ള പ്ലക്കാർഡുകളായിരുന്നു സമരക്കാർ ഉയർത്തിയത്. ഇന്ത്യയിൽ നടക്കുന്ന ഒരു സമരത്തിൽ എന്തിനാണ് ഭീകരവാദികളുടെ ചിത്രം ഉയർത്തുന്നത് എന്നതാണ് ചോദ്യം. സോളിഡാരിറ്റിയുടെയും എസ് ഐ ഒയുടെയും അജണ്ടയാണ് ഇതിൽ തെളിയുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്നലെ മലപ്പുറം കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിലായിരുന്നു ഈ ഭീകരവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിയത്. സയ്യിദ് ഇബ്രാഹിം ഹുസൈൻ ഷാദിലി ഖുതുബ് എന്ന സയ്യിദ് ഖുതുബിന്റെയും ചിത്രങ്ങൾ പതിപ്പിച്ച ബോർഡുകളും പ്രദർശിപ്പിച്ചിരുന്നു. ഇസ്ലാമിക മതസാഹിത്യം കേന്ദ്രീകരിച്ചുള്ള ഭീകര പ്രത്യയശാസ്ത്രം അവതരിപ്പിച്ചുകൊണ്ടുള്ള ഹസനുൽ ബന്നയുടെ രചനകളാണ് ഭീകരതയുടെ ഭൗതിക ആണിക്കല്ല്. പിന്നീട് ഇയാളെ ഈജിപ്തിൽ വെച്ച് അജ്ഞാതർ കൊലപ്പെടുത്തുകയായിരുന്നു. ലോകമെങ്ങുമുള്ള തീവ്രവാദം ആളിക്കത്തിക്കുന്നതിൽ ഇന്ധനമായത് സയ്യിദ് ഖുതുബിന്റെ രചനകളാണെന്നാണ് പറയുന്നത്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസറിനെ വധിച്ച കുറ്റത്തിന് ഈജിപ്തിൽ ഇയാളെ തൂക്കിലേറ്റുകയായിരുന്നു. ഇയാളുടെ ഇളയ സഹോദരൻ മുഹമ്മദ് ഖുതുബ് പിന്നീട് ഒസാമ ബിൻ ലാദന്റെ ഉപദേഷ്ടാവായി മാറിയിരുന്നു. ഇപ്പോൾ ഖുതുബിസം എന്നറിയപ്പെടുന്ന സയ്യിദ് ഖുതുബിന്റെ വീക്ഷണങ്ങളാണ് ഒസാമ ബിൻ ലാദൻ, റുഹുള്ള ഖൊമേനി തുടങ്ങിയ തീവ്രവാദികളുടെ വിശ്വാസങ്ങളെ സ്വാധീനിച്ചത്. ഇതുകൂടാതെ ഇസ്ലാമിക മതസാഹിത്യത്തിന് സയ്യിദ് ഖുതുബ് നൽകിയ വ്യാഖ്യാനങ്ങളാണ് ISIS, Al Qaeda, Taliban, Boko Haram, Al Shabaab, Abu Sayyaf തുടങ്ങിയ ഗ്രൂപ്പുകളെയും അവരുടെ അനുബന്ധ സംഘടനകളെയും പോഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളായിരുന്നു സമരക്കാർ കഴിഞ്ഞ ദിവസം ഉയർത്തിയത്. അള്ളാഹുവിനാണ് സമർപ്പിച്ചത്, മോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ല എന്നതായിരുന്നു എഴുതി തയ്യാറാക്കിയ ഒരു placard. Owner of Waqf is Allah, custodian of Waqf is Muslim community എന്നതായിരുന്നു മറ്റൊരു പ്ലക്കാർഡ്. ഈ ചിത്രങ്ങളെല്ലാം എസ് ഐ ഒ കേരള എന്ന ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങൾ പോലെ അതീവ സുരക്ഷാ മേഖലകളിൽ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും പാടില്ല എന്ന നിയമം അറിഞ്ഞുകൊണ്ടാണ് സോളിഡാരിറ്റി പരിപാടി പ്ലാൻ ചെയ്തതെന്ന വിമർശനവും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. പോലീസ് ഇടപെട്ടാൽ അത് ഇവിടുത്തെ സർക്കാരിന്റെ തോളിൽ വെച്ച് ഇരവാദം എടുക്കാം എന്ന സൗകര്യമുണ്ട്. സി I സമരത്തിൽ കണ്ട പോലെ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരിൽ ഭീതി പരത്തുകയും ഇവർ ചെയ്യുന്നു. വഖഫ് നിയമം കൊണ്ട് ഒരു മുസ്ലിം പള്ളിക്കും ഒരു കുഴപ്പം വരില്ല എന്നിരിക്കെ മോദി സർക്കാർ പള്ളികളുടെ നിയന്ത്രണം പിടിച്ചെടുക്കുമെന്ന് വരെ പ്രചാരണമുണ്ട്. വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്നുവെന്ന് ജമാഅത്തെ ഇസ്ലാമി ഭീതി പടർത്തുന്നുണ്ട്.
അതിനിടെ എയർപോർട്ട് ഉപരോധത്തിനിടെ സംഘർഷമുണ്ടായിരുന്നു. റോഡിന്റെ മറുവശത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകവും ജലപീരങ്കിയും ഉപയോഗിച്ചിരുന്നു. പോലീസ് ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ശ്രമവും പ്രവർത്തകർ നടത്തി. തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തുകയായിരുന്നു. നേരത്തെ വിമാനത്താവളം ഉപരോധിക്കാൻ പ്രതിഷേധക്കാരുമായി എത്തുന്ന ബസ്സുകൾ പിടിച്ചെടുക്കുമെന്ന് ബസ് ഉടമകളുടെ സംഘടനയ്ക്ക് കൊണ്ടോട്ടി പോലീസ് കത്ത് നൽകിയിരുന്നു. ഇതിനെതിരെ ജമാഅത്തെ ഇസ്ലാമി അമീർ മുജീബ് റഹ്മാൻ പ്രതിഷേധിച്ചിരുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാഷിസ്റ്റ് സർക്കാർ ജനാധിപത്യ മൂല്യങ്ങളെ നിരാകരിക്കുമ്പോൾ പ്രതിഷേധിക്കാനുള്ള അവസരം പോലും നിഷേധിക്കാനാണെങ്കിൽ കേരളത്തിൽ എന്തിനാണ് ഒരു ഇടതുപക്ഷ സർക്കാർ? ന്യൂനപക്ഷ വേട്ട തൊഴിലാക്കിയ ഡൽഹി യു പി പോലീസിനോട് മത്സരിക്കാനാണെങ്കിൽ കേരളത്തിനെന്തിനാണ് ഒരു ഇടത് ആഭ്യന്തരം എന്നാണ് മുജീബ് റഹ്മാൻ ഇതേക്കുറിച്ച് പ്രസ്താവനയിൽ പറഞ്ഞത്. എന്നാൽ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം ഉപരോധിക്കുക എന്നത് അതീവ കുറ്റകരമായ പ്രവൃത്തിയാണെന്ന കാര്യം ഇവർ മറച്ചുവെക്കുകയാണ്. സമരക്കാർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്.